ഇടുക്കി ജില്ലയിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി. പ്രസാദ് സന്ദർശനം നടത്തിയ സംഭവത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരണങ്ങൾ. മന്ത്രിയുടെ സന്ദർശനം വെറും രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. മന്ത്രി വന്നപ്പോൾ കട്ടപ്പന നഗരസഭാ ഭരണപക്ഷം വിട്ടുനിന്നത് പ്രതിഷേധാർഹമാണെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കി. ഇടുക്കി ജില്ലയിലെ വരൾച്ചാ ബാധിത പ്രദേശങ്ങളിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി. പ്രസാദ് സന്ദർശനം നടത്തിയത് ഇന്നലെയാണ്. സംഭവത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രതികരണങ്ങളാണ് ഉയരുന്നത്. കൃഷിമന്ത്രി പി. പ്രസാദ് ജില്ലയിൽ സന്ദർശനം നടത്തിയത് വെറും രാഷ്ട്രീയ നാടകമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. എൽഡിഎഫ് രാഷ്ട്രീയക്കാരായ ആളുകളുടെ കൃഷിയിടങ്ങൾ മാത്രമാണ് മന്ത്രി സന്ദർശിച്ചതെന്ന് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ ആരോപിച്ചു. ഒപ്പം ചർച്ചകൾ നടത്തിയതും അത്തരത്തിലുള്ള ആളുകളുമായിട്ടാണ്. നഗരസഭയോ കൃഷിയിടം സന്ദർശനം നടത്തിയ മേഖലയിലെ കൗൺസിലർമാരെയോ വിവരമറിയിച്ചില്ലെന്നും വരൾച്ച ബാധിച്ച കൃഷിക്കാരുമായി നേരിട്ടുള്ള സംവാദമായിരുന്നു വിഷയത്തിൽ വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമായിട്ടുള്ള ഈ കർഷകദ്രോഹ ഒത്തുകളി പ്രതിഷേധാർഹമാണെന്നും സിജു കൂട്ടിച്ചേർത്തു.
ചില താല്പര്യമുള്ള ആളുകളുടെ കൃഷിയിടങ്ങളിൽ വെറും ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെ മാത്രം കൃഷിയിടങ്ങളിൽ ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബന്ധപ്പെട്ട മുനിസിപ്പൽ കൗൺസിലിനെ അറിയിക്കാതെ വളരെ പെട്ടെന്നൊരു ഷാർപ്പ് ടൈമിൽ പിന്നെ മന്ത്രി വരുന്നുള്ള പബ്ലിക് റിലേഷൻ ഓഫീസറുടെ ഇല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഞങ്ങൾ മാധ്യമങ്ങളോട് മാത്രമാണ് അറിഞ്ഞത്. എന്തുകൊണ്ട് മന്ത്രിയായതിനു ശേഷം അദ്ദേഹം തീർത്തും ഒരു പിന്നെ LDFന്റെ കളിപ്പാവയായി മാത്രം മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം നിൽക്കുന്നു. ഇന്നത്തെ സന്ദർശനത്തിനകത്ത് പിന്നെ LDFന്റെ ഒരു സമ്മേളനം പോലെയാണ്, LDFന്റെ ഒരു പരിപാടി നടത്തുന്ന പോലെ കുറേ നേതാക്കന്മാർ കൂടെ മാത്രം നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെ കൊണ്ട് സാധിച്ചത്.
ജില്ലയിലുണ്ടായ വരൾച്ച ബാധയെ തുടർന്ന് കൃഷിമന്ത്രി, ജലവിഭവ മന്ത്രി എന്നിവർ കട്ടപ്പനയിലെത്തുകയും ചർച്ച സംഘടിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നഗരസഭാ ഭരണപക്ഷം വിട്ടുനിന്നത് പ്രതിഷേധാർഹമാണെന്ന് നഗരസഭാ പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. നിരവധി എംഎൽഎമാരും ജനപ്രതിനിധികളും കർഷക പ്രതിനിധികളും പങ്കെടുക്കുമ്പോഴും ജില്ലയെ ബാധിച്ച ഇത്തരം പ്രതിസന്ധികളിൽ രാഷ്ട്രീയ വൈരാഗ്യമാണ് നഗരസഭാ ഭരണസമിതി പുലർത്തുന്നതെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ ആരോപിച്ചു.
ഏറ്റവും കൂടുതൽ ഹൈറേഞ്ച് മേഖലയിൽ കൃഷിയുള്ള ഏലവും അത് പച്ചക്കറി കൃഷികളൊക്കെ ഉള്ളപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി, ഇടുക്കിയിലെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള MLA-മാരെല്ലാം ഈ സ്ഥലത്ത് വന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും കർഷകർക്ക് ഏറ്റവും അനുകൂലമായ നിലപാടെടുക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതേറെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ ഇതിനോട് ചേർത്ത് പറയാനുള്ളത്, ഇത്രയും വലിയ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാരും MLA-മാരും ഒക്കെ കട്ടപ്പന വന്നപ്പോൾ നമ്മുടെ കട്ടപ്പന നഗരസഭയെ പ്രതിനിധീകരിച്ച് നമ്മുടെ ചെയർപേഴ്സണോ അല്ലെങ്കിൽ ഭരണകക്ഷിയിൽ നിന്നുള്ള ഒരു കൗൺസിലർമാർ പോലും പങ്കെടുത്തില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധകരമാണ്. ഇക്കാര്യം ഇവിടെ അറിയിക്കുകയാണ്.
എന്തായാലും കടുത്ത വേനലിൽ തകർന്ന കാർഷിക മേഖലയ്ക്ക് സർക്കാർ സഹായങ്ങൾ ലഭിക്കുമോ എന്ന പ്രതീക്ഷയിലാണ് കാർഷിക മേഖല. News bureau, Kattappana.